ഹേ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, പിന്നെ വർക്ക് തിരക്ക് അങ്ങനെയെല്ലാം കാരണം ഒന്നും വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ കണ്ടൻസും ഇല്ല പ്രത്യേകിച്ച് വീഡിയോ ആയിട്ട് ഇടാനൊന്നും. സോ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയൊക്കെ കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ബീച്ചിൽ പോകാമെന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങുമ്പം തന്നെ മഴ കാരണം ചെറിയൊരു മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു വേണ്ട, എന്തായാലും ബസ് ഇറങ്ങിയാൽ കുറച്ച് നടക്കാനുണ്ട് പയ്യാമ്പലം ബീച്ചിലേക്ക്, അല്ലെ ഓട്ടോറിക്ഷ പിടിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ SM പാർക്കിലേക്ക് പോവാമെന്ന്. പുതിയതായിട്ട് മോഡിഫൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. മുന്നേ ഞാൻ പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ഞാൻ പോയിട്ടില്ല, ഇത് ആദ്യമായിട്ടാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി ഇതിൻ്റെ പാർക്കിൻ്റെ മുന്നിലെത്തി. അങ്ങനെ നമ്മൾ എൻ്ററൊക്കെ ചെയ്തു. അടിപൊളിയായിട്ടാണ് കാണാൻ. ഒന്ന് നമുക്ക് കാമായിട്ട് കൂളായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കണ്ണൂർ ടൗണിൽ തന്നെയുള്ള. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇതാ നിറച്ചു ഫാമിലീസാണ്, എല്ലാവരും അവരവരുടേതായ ലോകത്തുണ്ട്. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് കാമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ സ്പീക്കറൊക്കെ വെച്ചിട്ട് ഫാമിലി എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളും പോയി കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇരുന്നിട്ടെന്താ കുറച്ച് സമയം ഫോണൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു, കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞു. ഇതൊക്കെയല്ലേ ഒരു ഗുഡ് ടൈം, ഫാമിലീൻ്റെ ഒപ്പം ഒന്നിച്ച് കിട്ടുന്നൊരു കുറച്ച് സമയം. അപ്പോൾ പുറത്ത് നമ്മളിങ്ങനെ നോക്കിയാൽ ബസ്സൊക്കെ പോകുന്നതും റോഡ് തന്നെയാണ് ഈ പുറത്ത്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മോളേൻ്റെ അടുത്ത് നിന്നൊക്കെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെയൊക്കെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ടൈം പോയത് അറിഞ്ഞിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ ഇതിങ്ങനെ നടക്കാനൊക്കെ യൂസൊക്കെ ചെയ്യുന്നുണ്ട് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഫലൂദ നേഷനിലാണ്. ഇതൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിട്ടില്ല നമ്മൾ പോകുന്നു. പെട്ടെന്ന് തീരുമാനിച്ചിട്ട് അവിടെയും പോയിട്ട് നമ്മൾ 3 ഫലൂദ കഴിച്ചു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ട്. അമ്മ വാനില ഫലൂദ, അനിയത്തി സ്ട്രോബെറി കുടിച്ചു, ഞാനൊരു ബട്ടർ സ്കോച്ച് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായത് മാർക്കറ്റിലാണ്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.